ഹലോ, നമസ്കാരം. ഒരു സാധാരണക്കാരിയായ സ്ത്രീ ഒരു നാടിന്റെ ഭരണാധികാരിയെ തിരുത്തുന്നു. കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു കഥ? ഇത് വെറുമൊരു കഥയല്ല, ഇസ്ലാമിക ചരിത്രത്തിൽ നടന്ന ഒരു സംഭവമാണ്. നീതിയുടെയും വിനയത്തിന്റെയും ധൈര്യത്തിന്റെയുമൊക്കെ ഒരു അവിശ്വസനീയമായ യഥാർത്ഥ സംഭവം. സ്ത്രീയാണ് ശരി, ഉമറിനാണ് തെറ്റുപറ്റിയത്. ഇത് പറഞ്ഞത് ആരാണെന്നറിയാമോ? ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തനായ ഭരണാധികാരികളിൽ ഒരാളായ സാക്ഷാൽ ഉമർ ഇബ്നുൽ ഖത്താബ്. അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച്. എന്തിനായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ആ ഒരു അവിശ്വസനീയമായ കഥയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോ ഈ കഥ തുടങ്ങുന്നത് മദീനയിലാണ്, ഖലീഫ ഉമറിന്റെ ഭരണകാലം. ആ സമയത്ത് അവിടെ ഒരു സാമൂഹിക പ്രശ്നം ഇങ്ങനെ പതുക്കെ തലപൊക്കി വരുന്നുണ്ടായിരുന്നു. അത് പലരിലും വലിയൊരു ആശങ്ക തന്നെയുണ്ടാക്കി. അതായത് മഹറിന്റെ, അതായത് വിവാഹമൂല്യത്തിന്റെ തുക ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. അതോടെ യുവാക്കൾക്ക് വിവാഹം കഴിക്കാൻ വലിയ പ്രയാസമായി. തന്റെ ജനങ്ങളുടെ ക്ഷേമത്തിൽ എപ്പോഴും ഒരു കണ്ണുണ്ടായിരുന്ന ഖലീഫ ഉമർ ഈ ഒരു വിഷയം ശ്രദ്ധിച്ചു. ഇങ്ങനെ പോയാല് ശരിയാവില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോ ഇതിലൊരു നടപടിയെടുക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അപ്പോ ഈയൊരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഖലീഫ എന്തു ചെയ്തു? അദ്ദേഹം നേരെ പള്ളിയിലെത്തി ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു പുതിയ നിയമമങ്ങ് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം വളരെ ലളിതമായിരുന്നു. അതായത്, ഇനി മുതൽ മഹറിന് ഒരു ഉയർന്ന പരിധി വെക്കണം. ആരും അതിൽ കൂടുതൽ മഹർ കൊടുക്കാനോ വാങ്ങാനോ പാടില്ല, അത്ര തന്നെ. പക്ഷേ ഖലീഫ തന്റെ പ്രഖ്യാപനം പൂർത്തിയാക്കിയതും അതാ സദസ്സിൽ നിന്ന് അപ്രതീക്ഷിതമായ ഒരു ശബ്ദമുയർന്നു, ആ ഉത്തരവിനെ ചോദ്യം ചെയ്യാൻ തയ്യാറായിക്കൊണ്ട്. ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുകയാണ്. ഓർക്കണം, വിശ്വാസികളുടെ എല്ലാം നേതാവിനോടാണ് ആ ചോദ്യം. ഓ ഉമർ, അല്ലാഹു ഞങ്ങൾക്ക് അനുവദിച്ചു തന്നൊരു കാര്യം താങ്കൾക്ക് എങ്ങനെയാണ് വിലക്കാൻ കഴിയുക? സുബ്ഹാനല്ലാ, എത്ര ധൈര്യത്തോടെയാണ് ആ ചോദ്യമല്ലേ? വെറുതെ ഒരു ചോദ്യം ചോദിച്ച് നിർത്തുകയല്ല ആ സ്ത്രീ ചെയ്തത്. തന്റെ വാദം സ്ഥാപിക്കാൻ അവർ ഖുറാനിലെ ഈയൊരു വചനം അവിടെ ഓതിക്കേൽപ്പിച്ചു. അതായത് മഹറിന് ഉയർന്ന പരിധി വെക്കാൻ പാടില്ല എന്നതിന് ഇതിലും വലിയൊരു തെളിവ് വേറെ വേണോ?
അപ്പോ ഖുർആനിൽ നിന്ന് ഇത്രയും വ്യക്തമായൊരു തെളിവ് മുന്നിൽ വന്നപ്പോൾ ഖലീഫ എന്തു ചെയ്തു? അദ്ദേഹത്തിന്റെ പ്രതികരണം അത് വരും തലമുറകൾക്ക് മുഴുവൻ ഒരു പാഠമായി മാറി.
ഇവിടെയാണ് ആ ഒരു ആശയങ്ങളുടെ ഏറ്റുമുട്ടൽ നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നത്. ഒരു വശത്ത് സമൂഹത്തിന്റെ നന്മ മാത്രം ലക്ഷ്യം വെച്ചുള്ള ഖലീഫയുടെ നിയമം, മറുവശത്തോ അതിന് നേർവിപരീതമായ ദൈവിക നിയമം. എന്തായിരിക്കും ഫലം? ഒരു നിമിഷം പോലും അദ്ദേഹം മടിച്ചു നിന്നില്ല. അത്രയും വലിയ ഒരു സദസ്സിന് മുന്നിൽ വെച്ച് അദ്ദേഹം തന്റെ ഉത്തരവ് പിൻവലിച്ചു. എന്നിട്ട് പറഞ്ഞു, സ്ത്രീയാണ് ശരി, ഉമറിനാണ് തെറ്റുപറ്റിയത്. മദീനയിലെ എല്ലാ സ്ത്രീകളും ഉമറിനേക്കാൾ അറിവുള്ളവരാണ്.
ഇതാണൊരു യഥാർത്ഥ നേതാവിന്റെ വിനയമെന്ന് പറയുന്നത്.
അപ്പോ ഈയൊരു സംഭവത്തിൽ നിന്ന് നീതി, നേതൃത്വം, ഒരു സമൂഹം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്?
ഒന്നാമതായി, വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം. ഒരു സാധാരണ പൗരന് പോലും ഏറ്റവും ഉയർന്ന ഭരണാധികാരിയെ പരസ്യമായി ചോദ്യം ചെയ്യാൻ അവകാശമുണ്ടായിരുന്നു. രണ്ടാമത്തേത് നേതൃത്വത്തിലുള്ള വിനയം. സത്യം മുന്നിൽ വരുമ്പോൾ തെറ്റ് സമ്മതിക്കുന്നതാണ് യഥാർത്ഥ നേതൃത്വം. പിന്നെ സ്ത്രീകളുടെ പദവി. ഇസ്ലാമിന്റെ തുടക്കത്തിൽ സ്ത്രീകൾക്ക് എത്രമാത്രം അറിവും ശാക്തീകരണവും ഉണ്ടായിരുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഏറ്റവും പ്രധാനമായി, ദൈവീക നിയമത്തിനാണ് പരമമായ അധികാരം, അല്ലാതെ ഭരണാധികാരിയുടെ ഉത്തരവിനല്ല എന്ന വലിയൊരു സന്ദേശവും ഇതിലുണ്ട്.
ഇന്നത്തെ ലോകത്തേക്ക് ഒന്ന് നോക്കൂ. ശക്തരായ നേതാക്കൾക്കിടയിൽ ഇത്രയും ആഴത്തിലുള്ള ഒരു നീതിബോധവും വിനയവും നമുക്കെവിടെയാണ് കാണാൻ കഴിയുന്നത്? സത്യത്തിനു മുന്നിൽ വിനയാൻവിതനാവുക, ഇൻസഫ് അഥവാ സമ്പൂർണ്ണ നീതിയോടെ ഭരിക്കുക എന്നതിന്റെ യഥാർത്ഥ മാതൃകയല്ലേ ഈ സംഭവം? ഈ കഥ നൽകുന്ന പാഠങ്ങളെക്കുറിച്ച് നമുക്കൊന്നുകൂടി ആഴത്തിൽ ചിന്തിക്കാം.